കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പെരിഞ്ഞനം മൂന്നുപീടിക യൂണിറ്റ് കൺവെൻഷൻ നടത്തി. പെരിഞ്ഞനം NSS ഹാളിൽ നടന്ന കൺവെൻഷൻ സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രഘു രാമത്ത് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി രഘു പുല്ലാനി പ്രവർത്തന റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി സച്ചിൻ കാട്ടിൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. വ്യാപാരമിത്ര കോർഡിനേറ്റർ ലതീഷ് നാരായണൻ വ്യാപാരമിത്ര പദ്ധതി വിശദീകരണം നടത്തി. ഏരിയ പ്രസിഡന്റ് TU Girish വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ AK ദാസൻ അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണവും VA Amarlal വ്യാപാരിമിത്ര കാർഡ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, vice president NK Abdul Nasar, ward member Suja Sivaraman, KA Sadiq, KV Shinil തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി രഘു രാമത്ത് പ്രസിഡന്റായും രഘു പുല്ലാനി സെക്രട്ടറിയായും KK Sunilkumar ട്രഷററായും 26 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.